ഇന്നത്തെ കാലത്ത് കുട്ടികളും മുതിർന്നവരും എന്തിനൊക്കെയോ വേണ്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. എന്ത് നേടി? അതിനപ്പുറം സമാധാനമുണ്ടോ? ടെൻഷനല്ലേ മിച്ചമുള്ളൂ. കുടുംബ സാക്ഷരത അല്ലെങ്കിൽ FAMILY LITERACY എന്ന വാക്കിന് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫാമിലി ലിറ്ററസിയെക്കുറിച്ചാണ്. കുടുംബത്തിലെ എല്ലാവരും കുടുംബം സന്തോഷത്തോടെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള അറിവ് നേടുകയും നേടുന്ന അറിവിൽ സ്വയം വികസിക്കുകയും അറിവിനെ നിത്യവും പ്രായോഗികമാക്കുകയും ചെയ്യുക. അതുവഴി സ്വന്തം ജീവിതത്തിലും കുടുംബത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരാനും സമാധാനം നിലനിർത്താനും സന്തോഷത്തോടെ ജീവിക്കുവാനും അങ്ങനെ അതിശക്തമായ മൂല്യസംവിധാനം നിലനിർത്താനുതകുന്ന സമൂഹത്തെ സൃഷ്ടിക്കുവാനും അതുവഴി സമൂഹത്തിലെല്ലാവരും വിജയിക്കുവാനും ആഹ്വാനം ചെയ്യുന്ന മഹത്തായൊരു പ്രക്രിയയാണ് FAMILY LITERACY. കുടുംബസാക്ഷരത മാതാപിതാക്കളുടെയും കുട്ടികളുടെയും ഉപാധികളില്ലാത്ത സ്നേഹം, വായന, എഴുത്ത്, ആശയവിനിമയം, ഫിനാൻഷ്യൽ സ്കിൽസ് വികസനം, സ്വന്തം വികസനം, പരസ്പരം സഹായിക്കൽ, കരുതൽ തുടങ്ങിയ നടപടികൾ എല്ലാ മേഖലയിലും ഓരോ വ്യക്തികളെയും ഉന്നതമായ നിലകളിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ഏറ്റെടുക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും നന്നായി അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കുമ്പോൾ കുടുംബാംഗങ്ങൾ പരസ്പരം മനസ്സിലാക്കുകയും ഒരുമിച്ച് വളരുകയും ചെയ്യുമെന്നത് അത്ഭുതകരമായ ഫലം ഓരോ വ്യക്തിയിലും പ്രതിഫലിപ്പിക്കുന്നു. തന്മൂലം കുടുംബാംഗങ്ങൾക്ക് മികച്ച മാനസിക ആരോഗ്യം, സന്തോഷം, സമാധാനം എന്നിവ ഉറപ്പുവരുത്തുവാനും കുടുംബത്തിൻ്റെ പുരോഗതി എന്ന ലക്ഷ്യത്തിൽ അനായാസം എത്തിച്ചേരുവാനും സാധിക്കുന്നു. കുടുംബസാക്ഷരത ഭാവി തലമുറകളെ പ്രബുദ്ധരാക്കി അവരിൽ സ്വയം സ്നേഹം, മറ്റുള്ളവരോട് സ്നേഹം, പരിഗണന എന്നിവയോടെ കാര്യപ്രാപ്തിയോടെ ജീവിക്കുവാൻ സഹായിക്കുന്നു. മനസ്സിലാണ് സമൃദ്ധി ഉണ്ടാകേണ്ടത്. മാനസികവും ശാരീരികവും വൈകാരികവും ആത്മീയവുമായ സന്തുലിതാവസ്ഥ സ്ഥാപിക്കാനായാൽ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം നിറയ്ക്കാനാവും. സത്യത്തിൽ വെളിയിലല്ല ഇതൊന്നും ഉണ്ടാവേണ്ടത്. ഉള്ളിൻ്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കാനായാൽ ഭൗതികമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സംഭവിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വിജയിക്കുവാൻ വേണ്ട നൈപുണികൾ എങ്ങനെ ആർജിക്കണമെന്നും എന്നും അതെങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്നും നിരന്തരം പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യുമ്പോൾ വ്യക്തികൾ മാത്രമല്ല കുടുംബങ്ങൾ മുന്നോട്ട് പോവേണ്ടതെങ്ങനെയെന്ന് ഓരോ വ്യക്തിയും പഠിക്കുകയാണ്. അങ്ങനെ സമൂഹത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ ഓരോ വ്യക്തികൾക്കും സാധിക്കും. ഇതൊക്കെ വേണ്ടേ? ഇതൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ കമൻറ്റ് ബോക്സിൻ്റെ താഴെ നിങ്ങളുടെ അഭിപ്രായം വ്യക്തമായി വിശദമായി എഴുതുക. ഒരു കുടുംബം എങ്ങനെയായിരിക്കണം, അവിടെയുള്ള കുട്ടികൾ എങ്ങനെയായിരിക്കണം, അവിടെയുള്ള അച്ഛനമ്മമാർക്ക് എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ, കുട്ടികൾക്ക് എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ, മറ്റു മുതിർന്നവർ, ബന്ധുക്കൾ, ഓരോരുത്തർക്കും ഏറ്റവും സേഫായ ഒരിടമായിട്ട്, ഏറ്റവും സന്തോഷമുള്ള ഒരിടമായിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അഭിപ്രായം എഴുതുക. അതിനനുസരിച്ചുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുന്നതാണ്. Thank you.